അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വർഷം നമുക്ക് ക്രിസ്തുമസ് സമുചിതമായി ആഘോഷിക്കണമെന്നൊരു അഭിപ്രായവുമായി ഒന്ന് രണ്ട് മുസ്ലിം സഹോദരങ്ങളെ വാട്സപ്പിലൂടെ കേൾക്കാനിടയായി. അവരോടൊരു ചെറിയ നസീഹത്ത് നടത്തുകയാണ്. ശ്രദ്ധിച്ചു കേട്ടോളി, വെറുതെയാവൂല. ക്രിസ്ത്യാനികളെയും അവരുടെ ആഘോഷങ്ങളെയും അധിക്ഷേപിക്കാനല്ലട്ടോ ഇത്, മറിച്ച് അവർ പുണ്യമായി ഗണിക്കുന്ന ക്രിസ്തുമസ് ആഘോഷത്തെ കട്ടെടുക്കുന്ന മാപ്പിളമാരോടാണ് ഈ ഒരു നസീഹത്ത്. നീട്ടിപ്പരത്തി പറയുന്ന പ്രഭാഷണമൊക്കെ ഇപ്പോൾ അപ്രസക്തമാണെന്ന വ്യക്തമായ ബോധത്തോടെ ചുരുക്കി കാര്യത്തിലേക്ക് കടക്കാം. ഇക്ബാലും നാനാക്കും ഏകതയുടെ ഗീതമാലപിച്ച ഭാരതമെന്ന പുണ്യഭൂമിയിലാണ് നാം വസിക്കുന്നത്. അതെ, ആക്രമിക്കാൻ വന്ന അലക്സാണ്ടർ കണ്ടമ്പരന്ന ദർശനങ്ങളുടെ പറുദീസയായ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഒരു മുസ്ലിം തന്റെ വിശ്വാസത്തിന് എതിരായുള്ള മുഴുവൻ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടതാണ്. അതുകൊണ്ടാണ് മറ്റുള്ള മതക്കാരുടെ ആഘോഷത്തെ നാം ആഘോഷിക്കണ്ട എന്ന് പറയുന്നത്. ആ വിശ്വാസത്തിൽ നിങ്ങൾക്കും വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ആഘോഷിച്ച് പിന്തുണച്ചോ കേട്ടോ, അവരോട്, അങ്ങനത്തെ ആളുകളോടല്ല ഈ വർത്തമാനം. എന്നാൽ നമ്മുടെ സഹോദര സമുദായക്കാർ ഒരുപക്ഷെ നമ്മുടെ അയൽവാസികളും സുഹൃത്തുക്കളുമാകാം. ആ നിലയ്ക്ക് വിശ്വാസവുമായി ബന്ധപ്പെട്ടതല്ലാത്ത കാര്യങ്ങൾക്ക് അവരുടെ വീടുകളിൽ പോകുന്നതിനോ ഭക്ഷണം കഴിക്കുന്നതിനോ ഒരു പ്രശ്നവുമില്ല. കാരണം അവരോട് നല്ല നിലയിൽ സഹകരിക്കേണ്ടതാണല്ലോ. അയൽവാസിയായ രാമനോ ജോസഫോ വല്ല ബുദ്ധിമുട്ടിലുമായ അവനെ സഹായിക്കേണ്ടത് അയൽവാസി എന്ന നിലയിൽ ഒരു മുസ്ലിമിന്റെ കടമയാണ്. അയൽപക്കത്ത് താമസിക്കുന്ന അമുസ്ലിമിന്റെ മക്കൾ പട്ടിണിയിലായിരിക്കെ നിന്റെ വീട്ടിൽ അടിപൊളിയായി ഫുഡ് കഴിച്ചാൽ നീ മുസ്ലിമല്ല എന്നാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന പാഠം. അതുകൊണ്ട് ക്രിസ്തുമസ് ആഘോഷിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു ഹദീസ് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. മറ്റുള്ള ഒരു സമുദായത്തിനോട് സാദൃശ്യപ്പെട്ടുകൊണ്ട് അവരുടെ ആഘോഷങ്ങളൊക്കെ നമ്മുടെ ഭാഗമാക്കുമ്പം അറിയാതെ നമ്മൾ അവരിൽ വന്ന് പെട്ടുപോകുമെന്നല്ലേ. ലൈസ മിന്നാ മൻ തശബ്ബഹ ബിഗൈരിനാ ലാ തശബ്ബഹു ബിൽ യഹൂദി വലാ ബിൻ നസ്വാറ. മുസ്തഫ നബിയുടെ ഒരു വാക്കല്ലേ, ലൈസ മിന്നാ മൻ തശബ്ബഹ ബിഗൈരിനാ. നമ്മളല്ലാത്ത മറ്റു മതവിശ്വാസികളുടെ ആചാരങ്ങളൊക്കെ കൂട്ടിപ്പിടിക്കുന്ന ആളുകൾ ആ വിശ്വാസങ്ങളുമായി കൊണ്ടുനടക്കുന്നവർ നമ്മിൽപ്പെട്ടവരാവുകയില്ല. ലാ തശബ്ബഹു ബിൽ യഹൂദി വലാ ബിൻ നസ്വാറ. ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും ആ നിലയ്ക്ക് നിങ്ങൾ സാദൃശ്യപ്പെടാൻ പാടില്ല. ഞാൻ പറഞ്ഞു വന്നത്, ക്രൈസ്തവ സഹോദരങ്ങളുടെ പ്രധാന മതാഘോഷമായി കാണുന്ന ക്രിസ്തുമസ് ആഘോഷിക്കുവാൻ തയ്യാറെടുക്കുകയാണല്ലോ. കുട്ടികൾക്ക് തന്നെ പല കുട്ടികളും അതിനുവേണ്ടി തയ്യാറെടുക്കുന്നത്.
അവര് കുട്ടികൾക്ക് ഇപ്പോൾ 9 ദിവസം സ്കൂൾ അവധിയാണ്. അതെന്തിന്? ക്രിസ്തുമസ് സമുചിതമായി ആഘോഷിക്കാൻ തന്നെയാണല്ലോ. പക്ഷെ മുസ്ലിങ്ങളുടെ ഒരു കൺസെപ്റ്റ് നമുക്കും ആഘോഷിക്കാനുള്ളതാണ് എന്ന ഒരു വിചാരം. മറ്റ് മതസ്ഥരുടെ വിശ്വാസങ്ങളെയോ അവരുടെ ആചാരങ്ങളെയോ ആഘോഷങ്ങളെയോ ആക്ഷേപിക്കാനോ കളിയാക്കാനോ പാടില്ല എന്ന പൊതുവായ ഇസ്ലാമിക നിർദ്ദേശങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, ഒരു മുസ്ലിം ഇത്തരം ആഘോഷങ്ങളുടെ ഭാഗമാകുന്നതിനെ കുറിച്ച് ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അത് അത്യാവശ്യമാണ്. ക്രൈസ്തവർ ദൈവപുത്രനായി കണക്കാക്കുകയും ദൈവമായി ആരാധിക്കുകയും ചെയ്യുന്ന യേശുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷമാണ് ക്രിസ്തുമസ്. അത് അംഗീകരിച്ച് വിശ്വസിച്ച് പോരുന്നവർ ക്രിസ്തുമസും ആ ദിനം അവരാഘോഷിച്ചോട്ടെ. ഇഖ്ലാസ് സൂറത്ത് നമുക്കറിയാം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്ത് ഓതുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു മുസ്ലിം എങ്ങനെയാണ് ഇത് ആഘോഷിക്കുക? കാരണം യേശു എന്ന് പറയുന്ന ദൈവപുത്രനായി ജനിച്ചു എന്നതിന്റെ ഭാഗമായിട്ടാണല്ലോ അവരിത് ആഘോഷിക്കുന്നത്. ദൈവത്തിന്റെ പുത്രൻ എന്ന വിശ്വാസമാണ് അവർക്ക്. എന്നാൽ ഇഖ്ലാസ് സൂറത്തിൽ പറയുന്ന ലം യലിദ്, അവൻ ആർക്കും ജന്മം നൽകിയിട്ടില്ല. വലം യൂലദ്, അവന് ആരും ഒരു രക്ഷിതാവിനും അല്ലെങ്കിൽ ഒരു ബാപ്പാക്കും ഉമ്മാക്കും അവൻ പിറന്നതുമല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവനോട് തുല്യമായി യാതൊരാളുമില്ല. അപ്പം അവൻ ആർക്കെങ്കിലും ജന്മം നൽകുകയോ അവനെ ആരെങ്കിലും ജനിപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു മുസ്ലിം എങ്ങനെയാണ് ക്രിസ്തുമസ് എന്ന് പറയപ്പെടുന്ന ദൈവപുത്രനായി ജനിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന ദിവസത്തിൽ ക്രിസ്തുമസ് ആഘോഷിക്കുക? ദൈവപുത്രനാണ് യേശു എന്നത് ക്രൈസ്തവ സഹോദരങ്ങൾ വിശ്വസിച്ചോട്ടെ. ലക്കും ദീനുക്കും വലിയ ദീൻ എന്നല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെന്റെ മതം. പക്ഷെ ഒരു മുസ്ലിമിന് അങ്ങനെ വിശ്വസിക്കാൻ കഴിയൂല. യേശു ദൈവപുത്രനായി ജനിക്കപ്പെട്ടു എന്നും ആ ദിവസത്തെ ആഘോഷിക്കണമെന്നൊരു വിശ്വാസം മുസ്ലിമിനുണ്ടാവില്ല. അങ്ങനെ വിശ്വസിച്ചാൽ മുസ്ലിമുമല്ല. അത്തരം വിശ്വാസവുമായി മുന്നോട്ട് പോവുകയും യേശു ജന്മദിനമായ ക്രിസ്തുമസ് ഡേ ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ അള്ളാന്റെ ഒരു താക്കീതുണ്ട് ഖുർആനിൽ. കബുറത്ത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം ഇൻ യഖൂലൂന ഇല്ലാ കദിബ. അവർ പറയുന്ന അവിടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ വല്ലാത്ത അനർത്ഥമായ വാക്കുകളാണ്, കളവല്ലാതെ അവർ പറയുന്നില്ല. മുസ്ലിങ്ങളായ നാം വിശ്വസിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പ് ഏകദേശം 500 വർഷങ്ങൾക്ക് മുമ്പ് ബനു ഇസ്രായേലിലേക്ക് അയക്കപ്പെട്ട അവസാനത്തെ പ്രവാചകനാണ് ഈസാ നബി എന്ന. അവരാകട്ടെ മറിയം ബീവിയുടെ പുത്രനായി ജനിച്ചു എന്നാണ് നമ്മുടെയൊക്കെ വിശ്വാസങ്ങൾ. വിശുദ്ധ ഖുർആനിൽ പല ഭാഗത്തും അത് പ്രതിപാദിച്ചിട്ടുണ്ട്. വൈദ് ഖാല ഈസ ഇബ്നു മറിയമ യാ ബനീ ഇസ്രായീല ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും.
വൈദ് ഖാല ഈസ ബിനു മറിയം, അല്ല മറിയമിന്റെ മകനായ ഈസ, അല്ല ദൈവത്തിന്റെ മകനല്ല. യാ ബനു ഇസ്രായീൽ, ബനു ഇസ്രായേൽക്കാരെ, ഈസാ നബി പറയുകയാണ്, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും, ഞാൻ നിങ്ങളിലേക്ക് അയക്കപ്പെട്ട അള്ളാഹുവിന്റെ ദൂതനാകുന്നു എന്ന, അല്ലാതെ അള്ളാഹുവിന്റെ പുത്രൻ എന്നല്ല. അപ്പൊ യേശു ദൈവപുത്രനായി ജനിച്ചു എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ യേശുവിന്റെ ജന്മദിനം മുസ്ലിം ആഘോഷിക്കാൻ പാടില്ല. ഇതിനെ ആരും വർഗീയതയായോ മതവിദ്വേഷമായോ കാണണ്ട. കാരണം ഇത് മുസ്ലിങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. മാംസാഹാരം കഴിക്കാത്ത ഒരാളെ വീട്ടിലേക്ക് ക്ഷണിച്ച് മാംസം വിളമ്പിയിട്ട് എന്താ കഴിക്കാത്തേ എന്ന് ചോദിക്കുന്നതിലൊരർത്ഥമില്ലല്ലോ. അതുപോലെ തന്നെ ശബരിമലയിൽ പോകാൻ മാലയിട്ടിരിക്കുന്ന നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾ ആ കാലയളവിൽ മറ്റു മതസ്ഥരുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാറില്ല. അതൊക്കെ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതൊന്നും വർഗീയതയെ ആരും ചിത്രീകരിക്കേണ്ടതില്ല. എന്ന പോലെ തന്നെയാണ് തന്റെ വിശ്വാസത്തിന് കോട്ടം തട്ടുന്ന ഇത്തരം ആഘോഷങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറൽ. ഏത് മതത്തിന്റെയും ഉള്ളറയിൽ ആ മതത്തിന്റെ മാത്രം ഒരു സ്വകാര്യത ഉണ്ട്. ഹിന്ദുക്കൾക്ക് മാത്രം പ്രവേശനമുള്ള ക്ഷേത്രങ്ങളുണ്ട്, ക്രിസ്ത്യാനികൾ മാത്രം ഒത്തുകൂടുന്ന കുർബാന സംഗമങ്ങൾ, മുസ്ലിങ്ങൾ മാത്രം ഒത്തുകൂടുന്ന ജുമുഅ ജമാഅത്ത്. ഇങ്ങനെ എത്ര ഉദാഹരണങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. മറ്റു മതക്കാരുമായി നല്ല സൗഹൃദമൊക്കെ വേണം, പക്ഷേ മതത്തിന്റെ മാനദണ്ഡങ്ങൾ മറന്ന് ചില കാര്യങ്ങൾ ചെയ്താൽ മുർത്തദായി പോവും. മതവിശ്വാസം നിലനിർത്തിക്കൊണ്ട് മാനവ സ്നേഹം നിലനിർത്താനാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹ്. കണ്ടോ, അള്ളാഹുവിനെ കൂടാതെ മറ്റ് ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ ചീത്ത പറയരുത് എന്ന വിശുദ്ധ ഖുർആൻ. ഇതുകൂടി നമ്മൾ ഇതിനോട് കൂടി കൂട്ടി പറയണം. വലാ യജ്രിമന്നകും ശൻഹാനു ഖൗമിൻ അലാ അല്ലാ തഅദിലു. ഒരു ജനവിഭാഗത്തിനുള്ള വിദ്വേഷം അവരോട് നന്മ ചെയ്യുന്നതിന് തടസ്സമാവരുത് എന്ന. വളരെ ഖേദകരമെന്ന് പറയട്ടെ, ഈ അടുത്ത കാലത്തായി മതമില്ലാത്തവരുടെ സൗഹൃദത്തിന് മതസൗഹാർദ്ദം എന്ന പേര് വിളിക്കുന്നു. ഇസ്ലാമേതര വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും ഇഴകിച്ചേർന്നു കൊണ്ടുള്ള സൗഹൃദം തൗഹീദിന് വിരുദ്ധമാണ്. നമ്മോട് പടച്ച റബ്ബ് കൽപ്പിച്ചത് ഉദ്ഖുലു ഫിസ്സിൽമി കാഫ, നിങ്ങൾ പരിപൂർണമായും ഇസ്ലാമിൽ കടക്കുക എന്നുള്ളതാ. ഇസ്ലാമിന്റെ ആളായി പരിപൂർണമായിട്ട്. മൂസാ നബി അലൈഹി ഇസ്ലാമിനുള്ള ആദരസൂചകമായി മദീനയിലെ ജൂത സഹോദരന്മാർ മുഹറം 10-ന് നോമ്പെടുത്തത് കണ്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സമൂഹത്തോട് മുഹറം 10-ന് നോമ്പെടുക്കാൻ കൽപ്പിച്ചു. പക്ഷേ അവരുടെ ആരാധനയിൽ അനുകരണം ഒഴിവാക്കാൻ മുഹറം 9-ന് നോമ്പെടുക്കൽ സുന്നത്താക്കി. ക്രിസ്ത്യാനികളുമായി ഇസ്ലാം നല്ല സൗഹൃദമാണ് നിലനിർത്തി പോന്നത്. ഹിജ്റയുടെ 20-ാം വർഷം ഈജിപ്ത് ഇസ്ലാമിന് കീഴിൽ വന്നപ്പം ഗവർണറായ സ്വഹാബി ഉമർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ക്രൈസ്തവ പുരോഹിതന്മാർക്ക് സഹകരണ കരാർ എഴുതി കൊടുത്തു.
ആ കരാറിലെന്ത കാര്യം എന്തായിരുന്നു? ക്രിസ്ത്യൻ പള്ളികൾ, ക്രിസ്ത്യൻ ആചാരങ്ങൾ, അവരുടെ ആഘോഷങ്ങൾ അത് ഒരിക്കലും മുസ്ലിങ്ങൾ കയ്യേറില്ല എന്നതായിരുന്നു ആ ഒരു കരാറിലുണ്ടായത്. ജനങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും നികുതി വാങ്ങിയ മഹാൻ ക്രിസ്ത്യൻ ചർച്ചുകൾക്കും ഇതര മതസ്ഥാപനങ്ങൾക്കും നികുതി ഒഴിവാക്കി കൊടുത്തിരുന്നു എന്ന് തോമസ് ആർണോൾഡ് എന്ന ഒരു യൂറോപ്യൻ പണ്ഡിതൻ അദ്ദേഹം എഴുതുകയുണ്ടായി. ചില മുസ്ലിം ഭരണാധികാരികൾ ഷാമിലും ഇറാഖിലും അൾജീരിയയിലും ക്രിസ്ത്യാനികൾക്ക് ചർച്ച് നിർമ്മിച്ചു കൊടുത്തിരുന്നു എന്നാ. ഈജിപ്തിലുണ്ട് ഈ അബൂ സുർജ ചർച്ച്, അത് ഇത്തരം ഗണത്തിൽപ്പെട്ട ഒരു ചർച്ച. കേരളത്തിൽ പോലും ചില അമ്പലങ്ങൾക്ക് സ്ഥലം നൽകിയ മുസ്ലിങ്ങളുണ്ട്, പള്ളിക്ക് സ്ഥലം നൽകിയ ഹൈന്ദവ സഹോദരങ്ങളുണ്ട്. ഇപ്പൊ ചില മുസ്ലിം വീടുകളിലൊക്കെ അറിവില്ലാതെ ക്രിസ്തുമസ് നക്ഷത്ര വിളക്കുകൾ ചാർത്തുന്നതായി കാണുന്നുണ്ട്. അത് ഏത് വിശ്വാസമാണ്? ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. യേശു ജനിച്ചതറിഞ്ഞപ്പോൾ ബത്ലഹേമിലേക്ക് യാത്ര തിരിച്ച ജ്ഞാനികൾക്ക് വഴികാട്ടിയായ നക്ഷത്രത്തെയാണ് നക്ഷത്ര വിളക്ക് തൂക്കി അനുസ്മരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സ്മരണാർത്ഥം ആരാധനയുടെ ഭാഗമായി മാറി ക്രിസ്തുമസ് നക്ഷത്രങ്ങളൊക്കെ. അനുകരണം മഹാ അപകടമാണ്. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞ മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ഒരു സമൂഹത്തിനോട് സാദൃശ്യമായി അനുകരിച്ചാൽ അവൻ അവരിൽ പെട്ടുപോകും എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമല്ലേ? സൂറത്തുൽ കാഫിറൂൻ സാഹോദര്യത്തിന് വിരുദ്ധമല്ലാത്ത നിലയിൽ എത്ര മനോഹരമായിട്ടാണ് അതിൽ പറയുന്നു നോക്കൂ. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅ്ബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ. ഏ അവിശ്വാസികളെ, ലാ അഅ്ബുദു മാ തഅ്ബുദൂൻ, ഞാൻ ആരാധിക്കുന്നത് നിങ്ങൾ ആരാധിക്കുന്നില്ല, നിങ്ങൾ ആരാധിക്കുന്നത് ഞാനും ആരാധിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ആ ഒരു വാക്ക് അവസാനം പറഞ്ഞു നോക്കൂ. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. ഈ ആയത്ത് ഇറങ്ങാൻ തന്നെ കാരണം, ഒരു കൊല്ലം നീ ഞങ്ങളെ ദൈവങ്ങളെ ആരാധിക്കും മുഹമ്മദ്, അടുത്ത കൊല്ലം ഞങ്ങൾ നിന്റെ ദൈവത്തെയും ആരാധിക്ക എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണയിൽ റസൂലുള്ളാഹിനെ ക്ഷണിച്ചപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നേരത്തിറങ്ങിയതാ. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, അതാണ് നമ്മുടെ ആദർശം. അതിന് നിരക്കാത്ത വിശ്വാസങ്ങളും ആചാരങ്ങളും ആഘോഷങ്ങളും നമുക്ക് പറ്റില്ല. പക്ഷെ മറ്റുള്ളവർ അവരുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കുന്നതിനോ ആഘോഷിക്കുന്നതിനോ നമുക്ക് യാതൊരു വിരോധവും പാടില്ല. വിയോജിപ്പുണ്ട് എന്ന് മാത്രം, അത് ജനാധിപത്യപരമാണ്. മാനുഷികമായ എല്ലാ കാര്യങ്ങളിലും നല്ല ബന്ധവും നല്ല സ്നേഹവും മറ്റ് മതസ്ഥരോടും കാണിക്കാനുള്ള മനസ്സ് നമുക്ക് വേണം. അങ്ങനെ നല്ല മനുഷ്യരായി നല്ല അയൽക്കാരായി നാം ജീവിക്കുക. അതാണ് ഇസ്ലാം അത് അനുശാസിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ മറ്റു മതസ്ഥരുടെ ആചാരങ്ങളും ആഘോഷങ്ങളും അവർ സുന്ദരമായി ചെയ്യട്ടെ, നമുക്ക് ആ വിശ്വാസമില്ല, അതുകൊണ്ട് നാം അത് ആചരിക്കേണ്ടതുമില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, എനിക്കെന്റെ മതം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.